ഡി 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 മയിരേ, നിനക്ക് പിന്നെ വേറെ എന്താണ് വിളിക്കേണ്ടത്? നിന്റെ നാക്കും താടിപ്പം അങ്ങ് അണ്ണാക്കിലോട്ട് ഇറങ്ങിപ്പോയി. നീ എവിടെ പോയി ഒളിച്ചിരിക്കുവാടി? ഇനി ഏത് കൂത്താട്ട് കുളത്ത് പോയിട്ട് നീ ഒളിച്ചിരുന്നാലുണ്ടല്ലോ നിന്നെ പൊക്കും, പൊക്കിയിട്ട് പൂട്ടും മോളെ. ഇനി മേലാലുണ്ടല്ലോ നിനക്ക് ഇങ്ങനത്തെ ഇമ്മാതിരി കടച്ചിലുള്ളകരുത് കേട്ടോ. ഉണ്ടെങ്കിലുണ്ടല്ലോ കൊണ്ടുപോയി വല്ല മുരുക്കുമ്പിലും കയറ്റട്ടെ, നാണില്ലാത്തവളെ.
അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല. ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്. അതായത് കൺസെന്റ് ഇല്ലാതെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്? ശരിക്കിത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല, മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതി ഇല്ല. ഇതിനൊക്കെ
பஸ்ஸுல ஒருத்தவங்க மேல பேட் டச் பண்றானா, உன்னை வந்து தப்பா நடந்துக்கிறானா, நீ அங்கேயே அவனை பொளக்கணும், செருப்பை தூக்கி அடிக்கணும். இல்ல அங்க இருக்கிறவன் யாருன்னா நீ அடிக்கிற சம்பவத்தை பார்த்து வீடியோ அவன் போட போறான். உன்னை அவங்க டச் பண்ண.
ഞാൻ ഇപ്പോൾ കുറേ വീഡിയോസ് കാണുന്നുണ്ട്. എൻ്റെ വാർഡിലെ മെമ്പറായിരുന്നു ഇവള്, അരീക്കോട് പഞ്ചായത്തിലെ പതിനാറാം വാർഡിലെ മെമ്പർ. നമുക്ക് ഇവളെ പറ്റി പറയുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഒരു തീട്ട മെമ്പറായിരുന്നു ഇവള്. ഓക്കെ, നാട്ടുകാർക്ക് പോലും അറിയില്ല ഇത് മെമ്പറാണോ എന്നുള്ളത്. ഞാൻ തന്നെ അന്തം വിട്ടു എൻ്റെ നാട്ടിലെ മെമ്പറായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ. കാരണം ഞാൻ അഞ്ചാറ് വർഷമായിട്ട് ഗൾഫിലാണ്. എന്നാലും നാട്ടുകാർക്കും ചിലവർക്കൊന്നും അറിയില്ല ഇത് മെമ്പറാണ് എന്നുള്ളത്. കാരണം ഇത് പേര് മെമ്പർ മാത്രമേ ഉള്ളൂ, ആള് ഗൾഫിലാണ്, ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ മെമ്പർ
തന്നെയാണല്ലോ എല്ലാവരും കാര്യം. രണ്ട് ദിവസമായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചിട്ട് പക്ഷേ എങ്കിൽ എന്തൊക്കെയോ ഇതിലായിപ്പോയി. പക്ഷേ ഇത് ചെയ്യാതിരിക്കാൻ തോന്നില്ല. കാര്യം ഇവളെപ്പോലുള്ളവന്മാരുണ്ടല്ലോ ഇനി ഒരു കാലത്തും പുറലോകം കാണരുത്. ഇനി ഒരാളുടെ മെക്കിട്ടും കയറാൻ വേണ്ടി പാടില്ല. ഇനി നമ്മളെപ്പോലുള്ളവർ പ്രതികരിക്കണം, മുന്നോട്ട് വരണം. അല്ലാണ്ട് ഇവളുടെയൊക്കെ ഒരു വിചാരമുണ്ട്, കുറച്ച് ഇവളെ പിന്താങ്ങികളുണ്ട്. ഓക്കെ, ഇപ്പം കുറച്ചെണ്ണം ഇറങ്ങിയിട്ടുണ്ട്, കുറച്ച് തമ്പുരാട്ടിയും ഒരു ആർജെ അഞ്ചലൊക്കെ അവളൊക്കെ കാണുമ്പോൾ അങ്ങ് വിചാരിച്ചിന് ഇച്ചിരി ഒരു നല്ല വിളന്ന്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇറങ്ങിയിട്ടില്ലായിരുന്നോ, കുണ്ടിക്ക് മെഹന്തി ഇട്ട് കൊടുത്തിട്ട് വീഡിയോ അങ്ങ് വൈറലായിട്ടുണ്ട്, ഒരു പെണ്ണുങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ അവളൊക്കെയാണ് ഇവളെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവളെ മൂടും താങ്ങി നടക്കുന്നവർ. ഏഹ് നാണില്ലല്ലോ നിനക്കൊന്നും. ഒരു ശ്രീലക്ഷ്മി വന്നേക്കണം അറയ്ക്കൽ തമ്പുരാട്ടിയെന്നാ നിൻ്റെയൊക്കെ വിചാരം. ഒരു ആർജെ അഞ്ജലി നാണല്ലല്ലോ ഇവളുമാരെ പോലുള്ളവർക്കൊന്നും കാര്യങ്ങളറിയാണ്ട് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു പാവം മനുഷ്യനെ കൊന്നൊടുക്കിയപ്പോൾ നിങ്ങൾക്ക് സമാധാനമായോ? ഏ ഇപ്പം കണ്ടല്ലേ, ഇപ്പം ഇയാൾ ഈ ഒരു അലവലാതി ഇവള് ഷിംജിത ഭൂലോക രമ്പ, ഇവളുടെ വിചാരം ഇവൾ ആരെന്നാന്ന്. ഇവളീ വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ ആ പാവം ദീപക് എന്നിട്ടുള്ള മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ നിങ്ങളെല്ലാവരും അറിഞ്ഞാണായിരിക്കും അല്ലേ? അപ്പം ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ആ ഒരു പുള്ളി ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്? അല്ലെങ്കിൽ എന്ത് എത്രത്തോളം ഇൻസൾട്ട് ആ മനുഷ്യൻ അനുഭവിച്ചു കാണും ആ ഒരു മരിക്കുന്നതിന് മുന്നേ. എന്തായാലും സെയിൽസ്മാനായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രായമായിട്ടുള്ള അച്ഛനും അമ്മേനെ നോക്കാനുള്ള ആകെയുള്ള ഒരു അവരുടെ ഏക അത്താണി എന്നാണ് പറയുക. കാരണം അച്ഛനും അമ്മയും കഴിഞ്ഞാൽ വേറൊരു ലോകമില്ലെന്നാണ് അയാളുടെ സുഹൃത്തുക്കളും കാര്യങ്ങളെല്ലാം ഇതുവരായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. കാര്യം നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരും ആ വീഡിയോ കണ്ടതിന് ശേഷം ദീപക്കിനാണ് സപ്പോർട്ട് ചെയ്തതെങ്കിലും ഒരു വൺ പെർസെൻറ്റേജ് ആൾക്കാരുണ്ടാവില്ല ഞരമ്പ് രോഗികൾ. ഇത് ഇവരെ പോലെ ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടാവില്ല, ഞരമ്പിന് കുറച്ച് ഇളകിയിട്ടുള്ള കുറച്ച് ഇളകിയിട്ടുള്ള നമ്മളെന്തോ ആണെന്നുള്ള സംഭവത്തിൽ നടക്കുന്ന കുറച്ച് അലവലാതികൾ. അപ്പോൾ അവരെ പോലുള്ളവരുടെ കുത്തിനോവിക്കലും കാരണമൊക്കെ ആ പാവം മനുഷ്യനെ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ആ മനുഷ്യനെ താങ്ങാൻ പറ്റില്ല. അതുകൊണ്ടായിരിക്കാം ഈ പുള്ളി ആത്മഹത്യ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഒരു നിമിഷം ദീപക്കിന് ആ ഒരു അച്ഛനും അമ്മേനും ബാക്കിയെല്ലാം വിട്ടോളൂ, അച്ഛനും അമ്മേനും ഒന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്ത് ഇതിൽ നിന്ന് മുന്നേറാൻ പറ്റുന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ ഒന്ന് പിന്മാറിക്കൂടായിരുന്നു എന്ന് ഇപ്പോൾ തോന്നിപ്പോവാണ് ശരിക്കും പറഞ്ഞാൽ. കാര്യം ഇവരെ പോലുള്ളവർക്ക് മുന്നിൽ തോറ്റു കൊടുക്കാനുള്ളതല്ല ദീപക്കിനെ പോലുള്ളവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യം ഇപ്പോൾ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ദീപക്ക് ഇങ്ങനെ ചെയ്യരുതായിരുന്നു. കാര്യം അവൾക്ക് മുന്നിൽ കേസിൽ പോയി അവളെ എന്താ പറയുക മുന്നിൽ അവളെ ജയിലിലടക്കുന്ന ആ ഒരു ദൃശ്യം കണ്ടിട്ട് ദീപക്ക് മുന്നിൽ ചിരിക്കണമായിരുന്നു. ആ വീഡിയോ ദീപക്ക് ചെയ്താക്കണമായിരുന്നു, അങ്ങനെയായിരുന്നു ചെയ്യേണ്ടത്. പക്ഷേങ്കിൽ നമ്മളെ വിട്ടുപോയ ഒരാളെക്കുറിച്ച് നമുക്ക് പാട്ട് കാര്യം കാര്യം ഈ ഒരു ദീപക്കിനെ കുറിച്ച് എനിക്കൊന്നും സത്യം പറഞ്ഞാൽ അറിയ പോലും നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല. പക്ഷേ ആ വീഡിയോ വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ ആ ഒരു ദിവസം ശരിക്കും സ്റ്റക്കായ പോലെയായിരുന്നു. കാര്യം നമുക്ക് എന്താ പറയുക, ഇന്നത്തെ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ അധപ്പതിച്ചു കൊണ്ടിരിക്കുക എന്ന് പറയുന്നില്ലേ, കാര്യം അതിനെങ്ങനെ അധപ്പതിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. കാര്യം കുറച്ച് ബ്ലോഗേഴ്സും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്തിനാ പറയുക, വേറെ ഒന്നല്ല, എന്ത് ഉണ്ടാക്കിയിട്ട് റീച്ച് ഉണ്ടാക്കാം. അതിനിപ്പം ആരെ കൊന്നാലും വേണ്ടില്ല, ആരെ എന്തുണ്ടാക്കിയാലും വേണ്ടില്ല. ഇനിയിപ്പം നമ്മളെ സ്വയം മാനവും അപമാനവും പെണ്ണിന് മാത്രമല്ല, അത് ആണുങ്ങൾക്കുള്ളതാണ് അല്ലേ. അപ്പം അത്രയും എന്താ പറയുക, ഈ ഒരു വിഷമവും കാര്യങ്ങളും കുറേ പേരിങ്ങനെ ഹറാസ്മെൻറ്റും കാര്യങ്ങളും മെസ്സേജൊക്കെ അയക്കുന്ന സമയത്ത് ചില സമയത്ത് ആർക്കായാലും നമ്മൾ കൺട്രോൾ വിട്ടു. കാര്യം നമ്മളിനി എന്തിനാണ് ജീവിക്കുന്നത്? കാര്യം നമ്മളെ സൊസൈറ്റിയിൽ ഇപ്പം അത്യാവശ്യം നമ്മൾ ഒരു തെറ്റും ചെയ്യാത്ത ഒരാൾ, നമ്മളെ മനസ്സിന് എന്താ പറയുക, മനസ്സിനിണങ്ങിയ കാര്യങ്ങളൊക്കെ ജീവിച്ച് ചെയ്തിട്ട് ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾ ശരിക്കും ഇത്ര വലിയൊരു കാര്യം എന്താ പറയുക നമ്മളെ മുന്നിൽ അടിച്ചേൽപ്പിക്കുക ചേൽപ്പിക്കുക വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചിലപ്പം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാര്യം സെൻസിറ്റീവായിട്ടുള്ള ആളാണെങ്കിൽ പ്രത്യേകിച്ച് അവരിനി എന്താ ചെയ്യാന്നുള്ള പറ്റത്തില്ല, ചെയ്യാന്നുള്ളത് അറിയാൻ പറ്റില്ല. കാര്യം അത് തന്നെയാണ് ഇവിടെ നിന്ന് വന്നേക്കണത്. ദീപക്കിൻ്റെ ഒരു ആത്മഹത്യയും എനിക്ക് തോന്നിയേക്കണത് ആ ഒരു ഇതിൻ്റെ പുറത്താണ്. കാര്യം ഇവളിപ്പോൾ എന്ത് നേടി? ഇപ്പോൾ ആ കുടുംബത്തെ വഴിയാധാരാക്കി, എന്നിട്ടിപ്പോൾ ഒളിവിൽ പോയേക്കുന്ന നാണമില്ലാണ്ട് എന്താ റീ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പേജല്ലേ. ഇപ്പോൾ റിപ്പോർട്ട് അടിച്ചപ്പോൾ പുന്നാര മോക്കങ്ങ് സമാധാനമായല്ലേ. നീ ഇനി ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും എൻ്റെ പൊന്നു മോളെ നിന്നെ പൂട്ടും, എനിക്കൊരു രക്ഷയില്ല. പിന്നെ ഇനിയിപ്പോൾ നീ ഇനി എങ്ങനെയെങ്കിലും നിൻ്റെ പൈസേൻ്റെ ഇതും വെച്ചിട്ട് ഇറങ്ങി പോന്നു കഴിഞ്ഞാലും ദൈവത്തിൻ്റെ കോടതിയിൽ നിനക്കൊരിക്കലും എന്താ പറയുക ജാമ്യമില്ല വകുപ്പ്, അതായത് ദൈവത്തിൻ്റെ കോടതിയിൽ എനിക്കൊരിക്കലും മോളെ പാപമോക്ഷം കിട്ടത്തില്ല, ഒരിക്കലും. പിന്നെ ഇവരെ പോലുള്ള അലവലാതി എന്ന് പറയാൻ കാരണമുണ്ടല്ലോ, ബാക്കി നമ്മളെ പോലുള്ള സ്ത്രീകൾക്ക് ശരിക്കും അപമാനമായിരിക്കണം. കാര്യം എന്ന് വെച്ചാൽ ഇനി ഇങ്ങനെയുള്ള എന്തെങ്കിലും ശരിയായൊരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും ആരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല അല്ലേ. ഇനി നിന്നെപ്പോലുള്ള ഞരമ്പ് രോഗികളോട് കൂടെ ഒരു കാര്യം കൂടി മാത്രമേ പറയുള്ളൂ. ഇനി ഇതുപോലുള്ള ഞരമ്പ് രോഗികളുണ്ടല്ലോ അവരോട് കൂടി എന്താ പറയുക, ഇനി നിങ്ങളെപ്പോലുള്ളവർ ബസ്സിലേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിലല്ലേ ഇരുമ്പിൻ്റെ വല്ല കവചം ഉണ്ടല്ലോ അതൊക്കെ ധരിച്ചിട്ട് മുന്നോട്ട് പോകാം. ഏ ഇനി അതല്ലെങ്കിൽ ആണുങ്ങൾക്ക് മാത്രം ഒരു K S R T C bus, സ്ത്രീകൾക്ക് മാത്രം വേറൊരു K S R T C bus അങ്ങനെ ഉണ്ടാക്കുക. ഇനി അതല്ല, ഇനി ബസ്സിൽ കയറി കഴിഞ്ഞാൽ തന്നെ ഇനി നിന്നെ പോലുള്ളവരാണെങ്കിൽ സീറ്റിലിരിക്കുന്നുണ്ടെങ്കിൽ പുരുഷന്മാരാരും എൻ്റെ അടുത്തേക്ക് വരരുത്, പുരുഷന്മാർ എൻ്റെ ഏഴലത്ത് പോലും വന്നു പോകണം. അങ്ങനെ ഒരു ഇത് കൂടി ഒന്ന് നിവേദനം കൊടുത്തിട്ട് ബസ്സിൽ കയറുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. നാണമല്ലല്ലോ നിനക്കൊന്നും മറ്റുള്ളവരെ കുടുംബത്തെ കയറിയിട്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ നിനക്ക് കുറച്ച് ബുദ്ധിയും വിവരമുണ്ടോ? നീ അതിൽ കാണിച്ചേക്കണ എന്താണ് ശരിക്കും? നിൻ്റെ മനസ്സുഖം അതിൽ ശരിക്കും നമുക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും അല്ലേ.
സ്വന്തം ശരീരത്തെ എന്താ പറയുക അതിൽ കാഴ്ച വെക്കുകയെന്നല്ല, അതാണ് നീ അവിടെ കാണിച്ചു തന്നേക്കണത്. ഇപ്പോൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ നീ എന്തോ വലിയ സംഭവം ചെയ്തു നീ അതിൽ പറയുന്നത്. എന്താ നീ അതിൽ പറഞ്ഞേക്കണത്? നിങ്ങൾക്ക് വിട്ടു തന്നേക്കണം. നമ്മളാരാ ജഡ്ജ് ചെയ്യാൻ വേണ്ടി? നിനക്ക് വല്ല പരാതി നീ അങ്ങ് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കടി. നീ ഈ വീഡിയോ ഇട്ട് വൈറലാക്കാൻ നിൻ്റെ ഉദ്ദേശം എന്താ? ഏ അതോ അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിൽ ഒരാൾ തൊട്ടും തട്ടുമുട്ടും ചെയ്യുമ്പോൾ നമ്മളങ്ങ് മാറണം. ഇനി അതല്ലെങ്കിൽ ബസ്സിൽ പ്രത്യേകിച്ച് നീ ആ മനുഷ്യനെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി നിനക്കതിൽ മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. കാര്യം ആ മനുഷ്യൻ്റെ കയ്യിലൊരു ബാഗുണ്ട്. ഇനി സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്രയും തിരക്കുള്ള ബസ്സിൽ ഇനി നമ്മൾ ഇനിയിപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ ബസ് ഇങ്ങനെ നിർത്തി നിർത്തിയല്ലല്ലോ പോകുന്നത്, സ്പീഡിൽ പോകുന്ന ബസ്സല്ലല്ലേ. ഇനിയിപ്പോൾ സ്റ്റോപ്പ് ചെയ്യുമ്പോഴായിക്കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോഴായിരിക്കും നമ്മൾ മുന്നോട്ടും ബാക്കോട്ടും ചായും അല്ലേ? ആ ബാഗൊന്ന് മാറ്റി പിടിക്കുമ്പോൾ നമ്മളെ ശരീരത്തൊന്ന് തട്ടി നോക്കിയിരിക്കും. അതിനിപ്പോൾ വലിയൊരു സംഭവമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അത് മാത്രമല്ല നിൻ്റെ വീഡിയോയിലത് വ്യക്തമായിട്ട് കാണുന്നുണ്ട് കാര്യം, നീ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന സമയത്ത് അയാളുടെ സൈഡിൽ നിന്ന് ഒരു ടച്ച്, ഒരു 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 മുട്ടൽ പോലും, ഇത്രയും തിരക്കായിട്ട് ഒരു മുട്ടൽ പോലും ഉണ്ടായിട്ടില്ല. പക്ഷെ മുട്ടിക്കാൻ വേണ്ടി നീ അയാളുടെ നെഞ്ചത്തോട്ട് അല്ല കൈയുടെ സൈഡിലേക്ക് നീ മാറി നിന്നിട്ട് വീഡിയോ ഓണാക്കി വെച്ചിട്ട് ഒന്നും കിട്ടില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ വീണ്ടും വീണ്ടും അയാളുടെ നെഞ്ചത്തോട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ നീ എടുക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്നത് ആ വീഡിയോയിൽ ശരിക്കും വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നീ അതിൽ പറഞ്ഞിട്ടുണ്ട് അതിന് തൊട്ട് മുന്നിലുള്ള ഒരു സ്ത്രീനടുത്തും കൂടി അയാൾ ഇതുപോലെ പെരുമാറുന്നുണ്ടെന്നുള്ളത്. അവരുടെ മുഖഭാവത്തിൽ നിനക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നീ എന്താടി എന്താ പറയുക റോബോട്ട് അങ്ങനെയാണ് എല്ലാവരും മുഖഭാവം പോയി നോക്കാൻ വേണ്ടിയിട്ട്. ഇനി അങ്ങനെ വല്ല പരാതി ഉണ്ടെങ്കിൽ ഇത്രയും സംഭവം നടന്ന സ്ഥിതിക്ക് ആ സ്ത്രീ എന്തുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടി എന്തുകൊണ്ട് കംപ്ലയിൻറ്റ് ചെയ്തിട്ടില്ല? ചെയ്തോ? അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല. പിന്നെ എങ്ങനെ കംപ്ലയിൻറ്റ് ചെയ്യും? പിന്നെ ഇതിൽ ഏറ്റവും വലിയ സംഭവം വെച്ചാൽ നിനക്ക് വല്ല മോശമായിട്ടുള്ള അപ എന്താ പറയുക എക്സ്പീരിയൻസ് അതിലുണ്ടായിരുന്നു. നീ എന്ത് ചെയ്യണമെന്നറിയാം? ആ സമയം സ്പോട്ടിൽ ബഹളം ഉണ്ടാക്കായിരുന്നു. കണ്ടക്ടറും ഡ്രൈവറിൻ്റെ ബാക്കിയുള്ള യാത്രക്കാരുണ്ട് അല്ലെ ചെരുപ്പൂരും അടിക്കണം. നീ എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പോൾ നിനക്ക് ആ തട്ടലും മുട്ടലും അങ്ങ് ഒരസലങ്ങ് നിനക്കങ്ങ് ഇഷ്ടപ്പെട്ടു അല്ലേ? അത് കൂടുതലങ്ങ് ആസ്വദിച്ചു. എടി നിനക്കൊക്കെ വല്ല കഴപ്പുണ്ടെങ്കിൽ കൊണ്ടുപോയി മുരിക്കലും കൊണ്ട് കയറ്റി കൊടുക്കണം. നാണില്ലാതെ പാവപ്പെട്ട മനുഷ്യന്മാരെ നെഞ്ചത്തോട്ടല്ല കയറണ്ട കേട്ടോ. ഏ എന്നിട്ട് അന്നൊന്നും ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത ഒരാൾ. അപ്പോൾ ഇപ്പം നമ്മൾ ചെക്ക് ചെയ്താൽ മനസ്സിലാവും ആ ബസ്സിലുള്ള ഡ്രൈവറും ഡ്രൈവറും കണ്ടക്ടറും അടക്കം പറയുന്നൊരു കാര്യമുണ്ട്. കാര്യം അന്ന് ഇങ്ങനൊരു പ്രശ്നം നടന്നതായിട്ടേ ആർക്കും അറിയത്തില്ല. കാര്യം അറിഞ്ഞെങ്കിൽ അന്ന് തന്നെ ഈ ഒരു കാര്യം സംസാരിക്കാനും ഇയാൾ മരിച്ചതിന് ശേഷമാണ് ഇത്രയും വലിയ പ്രശ്നമായതും ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷമാണ് ഇവർ പോലും ഈ ഡ്രൈവറും കണ്ടക്ടറും കൂടി ആ സംഭവം വരുന്നത്. കാര്യം ആ ബസ്സിലെ ക്യാമറ തന്നെ പരിശോധിച്ചപ്പോൾ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. കാര്യം അത്രയും ഇഷ്യൂസ് ഉണ്ടായിരുന്നെങ്കിൽ അന്ന് ആ ഇറങ്ങുന്ന സമയത്ത് നീ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണം. നീ ഉണ്ടാക്കിയോ? ഇല്ല. അപ്പോൾ നിൻ്റെ ഉദ്ദേശം എന്താ? വേറെ തന്നെ. എടി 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 നിനക്കൊക്കെ നീയൊക്കെ ഏത് എന്താ പറയുക ഗംഗയിൽ മുങ്ങിക്കുളിച്ചാലും നിൻ്റെയൊക്കെ പാപം തീരാൻ പോകുന്നത്? ഒരിക്കലും ഒരു കാലത്ത് നീ ഒന്നും ഗുണം പിടിക്കില്ല. എന്തായാലും നീ അകത്ത് കിടക്കും. ഇനി ഒരു കാലത്ത് നീ ഒന്നും പുറത്തിറങ്ങരുതെന്ന് ഞാനൊക്കെ പ്രാർത്ഥിക്കുന്നത്. സത്യം പറയാച്ചാലുണ്ടല്ലോ ബാക്കിയുള്ളവരെ കൂടി ഇങ്ങനെ എന്താ പറയുക മുൾമുന നിർത്തിക്കൊണ്ട് നിന്നെ പോലുള്ളവരുടെ പോക്കുണ്ടല്ലോ അതങ്ങ് അവസാനിപ്പിക്കണം. പിന്നെ വേറൊരു കാര്യം കൂടി, കാരണം രാഹുൽ ഇഷ്യൂ ഒക്കെ ഉണ്ടല്ലോ, കുറച്ച് മുന്നേ ഒരു എന്താ പറയുക ഇഷ്യൂ നടന്നപ്പോഴത്തേനും മെൻസ് കമ്മീഷൻ വരണം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് ആ സമയത്ത് എല്ലാവരും പുള്ളിയെ എന്താ പറയുക കളിയാക്കിയെങ്കിലും ഇപ്പം സത്യം പറയാ ഞാനൊക്കെ പറയുന്നു മെൻസിൻ്റെ കമ്മീഷൻ വരണം. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കാര്യം വരണം. കാരണം എന്ന് വെച്ചാലുണ്ടല്ലോ ഈ സ്ത്രീകൾക്ക് കുറച്ച് ഇതുണ്ട്. കാര്യം സ്ത്രീകൾ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവരെ മാത്രം സപ്പോർട്ട് ചെയ്ത് വരുന്നുള്ള രീതിയിൽ അത് തെറ്റിദ്ധാരണ മാറണം. കാരണം ഈക്വൽ ആയിരിക്കണം. ആരെന്ത് തെറ്റ് ചെയ്താലും ഇപ്പം ഈ രാഹുൽ ഈശ്വറിനെ ചെറിയൊരു കേസും കൊണ്ട് എത്ര നാളുകൊണ്ട് ജയിലിട്ടേക്കണം. അപ്പോൾ ഇവളൊക്കെ ശരിയാ ജീവിതകാലം മൊത്തം അതിലേക്കണം. കാര്യം ഒരു മനസാ വാച അറിയാത്ത ഒരു മനുഷ്യനാണ് കൊന്നത് അല്ലേ? കൊന്നു എന്ന് തന്നെ പറയും. അവൾ കൊന്നത് തന്നെയാണ് ആ മനുഷ്യനെ. എന്നിട്ട് ഇവളെ പോലുള്ളവരെ മൂട് താങ്ങി വരുന്ന അവൾമാരോടെല്ലാം പുച്ഛം മാത്രം ശരിക്കും.
ആർ ജെ അഞ്ജലിയുടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ അന്നത്തെ ഒരു മെഹന്തിയുടെ ഇഷ്യൂ വന്നതിന് ശേഷം പുള്ളിയുടെ റേറ്റിംഗ് കംപ്ലീറ്റ് പോയി. ഓക്കെ, നാണമില്ലാതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നത്. പക്ഷേ ഈ ഒരു കേസിൽ ഇനി ഇത് ഇത്രയും എങ്കിലും വന്നിട്ട് ഇവിടെ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ളവർ പ്രതികരിച്ചില്ല എന്നെങ്കിലുണ്ടല്ലോ ഇവളുടെയൊക്കെ ഒരു വിചാരം ഉണ്ടാവുമല്ലോ, അത് പിന്നെ പിന്നെ ഇങ്ങനെ കൂടും, എങ്ങനെ ഊരിപ്പോരാന്നുള്ളതും. അല്ലെ ഇതുപോലുള്ള ഇനി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പം ഞാനൊന്നും അറിയില്ലെന്ന് വെച്ചിട്ടുണ്ടല്ലോ പിന്നെ അടുത്ത കാര്യത്തിലെങ്കിലും കിടക്കും. അങ്ങനൊരു കാര്യം ഇനി ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. കാര്യം ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ പ്രതികരിക്കണം. പ്രതികരിച്ച് വളഞ്ഞിട്ട് ആക്രമിക്കണം എന്നറിയില്ല, ചെയ്യണം. എങ്കിൽ മാത്രമേ ഇവളെ പോലുള്ള എല്ലിന് കുറച്ചെങ്കിലും ഒരു തേയ്മാനം സംഭവിക്കൂ. അല്ലെങ്കിലുണ്ടല്ലോ ഇവളൊക്കെ അങ്ങ് വളർന്ന് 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 പോകും. എന്തായാലും ആ മനുഷ്യന് നീതി കിട്ടട്ടെ. കാര്യം മരിച്ചിട്ടാണെങ്കിലും സ്വർഗത്തിലിരുന്നിട്ടെങ്കിലും ആ മനുഷ്യൻ കാണണം ഇവളെ ജയിലിലിരുന്നിട്ട് കഷ്ടപ്പെടുന്ന കാര്യം. അതിനുള്ളത് ഇപ്പോൾ റിക്വസ്റ്റാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പോലീസ് എത്രയും പെട്ടെന്ന് തന്നെ അവളെ കണ്ടുപിടിക്കണം. കാര്യം എല്ലാ തെളിവുകളും, കാര്യം ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് പൂട്ടാൻ ശ്രമിക്കും. കാര്യം പെണ്ണാണ്, ഇനി തൊട്ടു തൊട്ടുരുമ്മി അങ്ങനെയൊക്കെ പറ്റും. പക്ഷേ ഒന്ന് വെച്ചിട്ടും അവൾക്ക് ഊരിപ്പോരാൻ വേണ്ടി പാടില്ല. കാര്യം നമുക്ക് ബസ്സിലുള്ള തെളിവുകളും കാര്യങ്ങളും ക്യാമറ വിഷ്വൽസ് എല്ലാം എടുത്തു കഴിഞ്ഞാലും പിന്നെ ബസ്സിലെ യാത്രക്കാരായിക്കോട്ടെ അല്ലെങ്കിൽ കണ്ടക്ടറും ഡ്രൈവറായിക്കോട്ടെ എല്ലാവരുടെയും പരാതി എടുത്തിട്ട് മാക്സിമം എത്രത്തോളം അവളുടെ പേരിൽ കേസ് ഇടാൻ പറ്റും അത്രത്തോളം കേസിട്ട് അവളെ പൂട്ടണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി ബാക്കി നിങ്ങൾ പറയട്ടോ കമൻറ്റ് ബോക്സിൽ. നമുക്ക് അടുത്തിടയിൽ കാണാം.